മണ്ണില്, ഭൂമിയിൽ ഒരു വിത്തിടുമ്പം അതിൽ നിന്ന് എന്താവും? ഒരു അല്ലെ ഒരു മുള ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. ഈ മുള മെല്ലെ അത് ഒരു സ്റ്റെമ്മായിട്ട്, തണ്ടായിട്ട് വളരും. അതും ഒരു വിത്തിടുമ്പോ അതിൽ നിന്ന് ഒരു മുള മാത്രം വന്നോളണമെന്നില്ല അല്ലെ, ഒന്നിൽ കൂടുതൽ മുളകളും വരാം. സുബ്ഹാനല്ലാഹ്. ഒന്നിൽ കൂടുതൽ മുള വന്ന് അതെല്ലാം എന്തായിട്ട് വളരും. അതൊക്കെ വളർന്ന് ഓരോ കതിരുകളായിട്ട് മാറും. പ്രത്യേകിച്ച് ഈ ധാന്യ ഗോതമ്പിന്റെ ഒക്കെ കാര്യത്തില് നമുക്ക് കാണാം, അതിങ്ങനെ ഒരു കതിരായിട്ട് ഇങ്ങനെ വളർന്ന് ആ ഒരു കതിരിന്റെ മുകളിൽ പിന്നെയും കുറേ എന്താണ് മുളക് വിത്തുകൾ അല്ലെങ്കിൽ ധാന്യമണികൾ അല്ലെങ്കിൽ എന്താണോ എന്തിന്റെ ചെടിയാണോ അത് അതിനനുസരിച്ച്. അപ്പം ഒരു ഫ്രൂട്ട് ആണെങ്കിൽ അതിന് ഒരു മുള വന്ന് അത് പല ബ്രാഞ്ചസ് ആയി, ഈ ഓരോ ബ്രാഞ്ചിലും വീണ്ടും സബ് ബ്രാഞ്ചസ് ഉണ്ടായി, എന്നിട്ട് അതിന്റെ മുകളിൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസ്. ഒരു മാവാണെങ്കിൽ അല്ലെ, നമുക്ക് കാണുന്ന ഒരു മരമാണ്, ഒരുപാട് മാങ്ങകൾ ഒരൊറ്റ വിത്തിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. നമ്മളൊക്കെ വീട്ടില് ഒരു തക്കാളിന്റെ വിത്ത് നട്ടാ പോലും സുബ്ഹാനല്ലാഹ് അല്ലെ, ഒരു തക്കാളിന്റെ ഒരു വിത്തിൽ നിന്ന് ഒരു തക്കാളിയാണോ ഉണ്ടാവുന്നത്? ഇല്ല അല്ലെ. ഒരു തക്കാളി തന്നെ ഒരുപാട് വിത്തുകൾ നമുക്ക് കിട്ടും. അതിൽ നിന്ന് എത്രയോ മുളകൾ വരും. ആ മുളകൾക്ക് കുറേ ബ്രാഞ്ചസ് ഉണ്ടാവും. ആ ഓരോ ബ്രാഞ്ചിലും ഒരുപാട് ടൊമാറ്റോസ്, തക്കാളികൾ ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. അത് ദൂരെ ചെറിയ അല്ലെ, അത്രയും നിസ്സാരമായിട്ടുള്ള ആ ഒരു വിത്തിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഇത് ഇത്രയും അധികം ഉണ്ടായി കഴിയുമ്പോൾ ശരിക്കും നമുക്ക് തന്നെ ഒരു പക്ഷേ നമ്മളെ വീട്ടിലെ ആവശ്യത്തിനേക്കാളും അധികമായിട്ട് അങ്ങനെ തക്കാളി നടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അധികമായിട്ട് തോന്നും. സുബ്ഹാനല്ലാഹ്. ചെറിയ ഒരു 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 കുഞ്ഞി സീഡിൽ നിന്നാണ് അത് ഉണ്ടായിട്ടുള്ളത് എന്ന് ആലോചിക്കണം. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാന്റെ ബർക്കത്ത്, അള്ളാന്റെ റഹ്മത്ത് എന്നൊക്കെ പറയുന്നത് അത് എത്രത്തോളം വ്യാപിക്കാൻ മാത്രം എഫിഷ്യന്റ് ആണെന്നുള്ളത് ആലോചിച്ച് നോക്കുക. പലപ്പോഴും അല്ലെ നമ്മൾ നമ്മളെ ചുറ്റുപാടും പല ബർക്കത്തുകൾ കാണുമ്പോൾ അവർക്ക് എങ്ങനെയായിരിക്കും ഇത്ര, അവരെങ്ങനെയായിരിക്കും ഇത്രയും ഉണ്ടാക്കിയത്, അവർക്ക് എന്താ അത്ര പൈസ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആലോചിക്കുക. ഒരു തക്കാളി നമ്മളിങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എത്ര സീഡ്സ് നമുക്ക് കാണാൻ പറ്റും. ഈ ഓരോ സീഡും നമ്മൾ കുഴിച്ചിടുമ്പം അത് എത്രത്തോ അത് ഒരു ചെടിയായി മാറുമ്പം അതിനകത്ത് ഒരൊറ്റ സീഡിൽ നിന്ന് എത്ര തക്കാളിയാണ് ഉണ്ടാവുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹ്ക്ക് അത്രയും വ്യാപിപ്പിക്കാൻ, അത്രയും പെരുപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൊണ്ട് കഴിയും. അപ്പം ഈ നമ്മൾ ദുനിയാവിൽ കാണുന്ന പലതും അല്ലെ അള്ളാഹിനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മളൊരു പക്ഷേ ഒരുപാട് അത്തരത്തിലുള്ള സീഡുകൾ നഷ്ടപ്പെടുത്തിയ ആളുകളായതുകൊണ്ടായിരിക്കും നമുക്ക് ആ ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ആ ഒരു ഇത് കാണാൻ നമ്മളെ കൊണ്ട് പറ്റാത്തത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു വന്നത് ഒരൊറ്റ സീഡ് ഒരുപാട് ഒരൊറ്റ ഗ്രെയിനിൽ നിന്ന്, ഒരൊറ്റ മണിയിൽ നിന്ന് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും. സുബ്ഹാനല്ലാഹ്. ആ ഒരൊറ്റ ധാന്യമണി അല്ലെങ്കിൽ ആ ഒരൊറ്റ വിത്ത് മണ്ണിൽ ഇട്ടത് കൊണ്ട് ഒരുപാടുണ്ടാവും. അപ്പം ഒരു വ്യക്തി ഇതുപോലെ അള്ളാന്റെ മാർഗത്തില് ചെലവഴിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇതുപോലെ ഒരു വിത്ത് ഭൂമിയിൽ കുഴിച്ചിട്ടവനെ, ഒരു ഭൂമിയിൽ പാകിയവനെ പോലെയാണ്. ആൻഡ് ആ പാകിയ വിത്തിനെ ശരിയായ രീതിയിൽ ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ, വിത്ത് നല്ല ക്വാളിറ്റിയുമാണ്, ക്വാളിറ്റിയുള്ള വിത്തുമാണ്, മണ്ണ് നല്ലതാണ്, കാലാവസ്ഥ നല്ലതാണ്, അതിനെ ശരിയായ രീതിയിൽ ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ചെടി പുറത്തേക്ക് വരും അല്ലെ. ആ ചെടി അത്തരത്തിൽ ഈ ചെടി ഉണ്ടാക്കുന്നവനെ ആരാണെന്നാ പറഞ്ഞത്? അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവനെ പോലെയാണ്. അങ്ങനെ അള്ളാ ഇങ്ങനെ ചെടി പാകി കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്താ വരിക? അമ്പത്തത് സബഅ സനാബിൽ അല്ലെ, അതിൽ നിന്ന് 7 കതിരുകൾ, ഒറ്റ മുളയല്ല 7 മുളകൾ വരുന്നത് പോലെയാണ്. സുബ്ഹാനല്ലാഹ്. ആ ഓരോ കതിരിന്റെയും അവസാനം നമുക്കറിയാം ഒരു കൂട്ടം ധാന്യമണികൾ ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് അല്ലേ. അപ്പം അള്ളാഹ് പറയാണ്, ഇനി ഇതുപോലെയുള്ള ഓരോ കതിരിലും, ഓക്കെ, ഒരു ചെടി നട്ടു, ഒരു വിത്ത് നട്ടു, അതിൽ നിന്ന് 7 കതിരുകൾ ഉണ്ടായി. ഇനി ഈ ഓരോ കതിരിലും ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ, ഈ ഓരോ കതിരിലും വീണ്ടും എന്താണ് 100 മണികൾ, ധാന്യമണികൾ ഉണ്ടാവുന്നത് പോലെയാണ്. സുബ്ഹാനല്ലാഹ്. അതായത് നമ്മളിപ്പോ നേരത്തെ തക്കാളിന്റെ കാര്യം പറഞ്ഞല്ലേ, തക്കാളിന്റെ അകത്ത് എത്രയോ വിത്തുകളുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഒരു വിത്ത് നടുമ്പം ഒരു തക്കാളി ചെടി ഉണ്ടാവും, അതിനകത്ത് കുറേ തക്കാളികളും ആ ഓരോ തക്കാളിക്കകത്തും ഇതുപോലെ കുറേ വിത്തുകളും ഉണ്ടാവുന്നുണ്ട് അല്ലേ. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണ, ഒരു ധാന്യമണി നിങ്ങൾ നടുമ്പം അതിൽ നിന്ന് 7 കതിരുകളും ഈ ഓരോ കതിരിലും 100 ധാന്യമണികളും ഉണ്ടാവുന്നത് പോലെ. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, എത്രത്തോളാണ് ആ ഒരു ബറക്ക എന്ന് പറയുന്നത്. അള്ളാഹ്ക്ക് പുറത്ത് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യം. പക്ഷെ നമ്മളുടെയൊക്കെ മനസ്സുകൾ ഭയങ്കര കുടുസാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും നമ്മളെ കൊണ്ട് പറ്റില്ല. അള്ളാഹ്ക്ക് ഇതൊക്കെ തരാൻ പറ്റുന്ന പോലെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. സുബ്ഹാനല്ലാഹ്. നമ്മളിങ്ങനെ എന്റേത് എന്റേത് എന്റേതെന്ന് പറഞ്ഞിട്ട് നമ്മളടുത്തേക്ക് കൂട്ടിപ്പിടിച്ചില്ലേ, കൊടുക്കാതെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിച്ചു വെക്കാണ്. അള്ളാഹ് തന്ന ആ ഒരു കുറച്ചിനെ അള്ളാഹ്ക്ക് എത്രയും പെരുപ്പിക്കാൻ പറ്റൂലേ. നമ്മളെന്തൊരു കണക്ക് കൂട്ടലാന്നറിയോ, നമ്മളെ കയ്യിലുള്ളത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പുറത്ത് അള്ളാഹ് ഒരൊറ്റ വിത്ത് പാകി കഴിഞ്ഞാൽ പെരുപ്പിക്കുന്ന കഥയാ അള്ളാഹ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അപ്പം ഒരൊറ്റ വിത്തിൽ നിന്ന് നമുക്കിപ്പോ എത്ര ഗ്രെയിൻസാ കിട്ടിയിട്ടുള്ളത്? 700 എണ്ണം. സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ ഗ്രെയിൻ അല്ലേ, ഒരൊറ്റ വിത്തിൽ നിന്ന് 700 വിത്തുകളാണ് നമുക്ക് വീണ്ടും പാകാൻ വേണ്ടിയിട്ട് കിട്ടുന്നത്. അല്ല, ഇനി ആ വിത്തിനെ നമ്മൾ പാകാതെ നമ്മളെ കയ്യിൽ തന്നെ വെക്കാണ്. ഇല്ല, എനിക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ, ഈ ധാന്യം ഞാൻ നഷ്ടപ്പെടുത്തൂല, ഇത് ഞാൻ മണ്ണിലൊന്നിട്ട് കളയൂല. അപ്പൊ നമുക്ക് ആ 700 എണ്ണം കിട്ടുവോ? ഇല്ല അല്ലേ. അപ്പൊ നമ്മൾ നമ്മളുടെ പൊസിഷനിൽ നിന്നും നമ്മളുടെ അമ്പാലിൽ നിന്നും ഡിറ്റാച്ച് ചെയ്താൽ മാത്രമേ അല്ലേ, നമ്മളെ കയ്യിലുള്ളത് വാരി വിതറി വിത്താക്കി കുഴിച്ചിട്ട് അതിനെ വളർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പെരുകുവോ? ഇല്ല. ഒരൊറ്റ ഒന്നായിട്ട് തന്നെ നമ്മളടുത്ത് നല്ല ഭദ്രമായിട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലേ, നമ്മളെ കയ്യിൽ നിന്ന് അത് നശിച്ചു പോകും.
നശിച്ചു പോകാനുള്ള സകല സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ അതിനെ അള്ളാന്റെ മാർഗത്തിൽ അള്ളാന്റെ തൃപ്തി ഉദ്ദേശിച്ച് അതിനെ നമ്മളിൽ നിന്ന് നമ്മളതിനെ അതിനെ ഡിറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ, നമുക്ക് ഇഷ്ടമുള്ളതിനെ നമ്മൾ ഡിറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ശരിക്കും നമ്മൾ വളർത്തുകയാണ് അല്ലെ. നമ്മളെ കയ്യിൽ നിന്ന് അതിനെ അകറ്റി കഴിഞ്ഞാൽ, അത് കൊടുക്കേണ്ടടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ, അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ അതിനെ വളർത്തി പെരുപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ഗ്രോ ചെയ്യൂല. ഗ്രോ ചെയ്യില്ല എന്നാൽ മാത്രമല്ല, നശിക്കാനുള്ള സാധ്യത വളരെയധികമാണ്. സുബ്ഹാനല്ലാഹ് അല്ലേ? നശിച്ചു പോവും. ചിലപ്പോ നമുക്ക് എന്നേക്കുമായിട്ട് അത് നമുക്ക് അതിനോടൊരു ആക്സസ് പോലും ഇല്ലാത്ത രീതിയിൽ ആ സംഭവം നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ അള്ളാന്റെ മാർഗത്തിൽ നമ്മളത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിലോ 700 കതിരുകളായിട്ട് നമുക്കതിനെ, അല്ല 700 ധാന്യമണികളായിട്ട് നമുക്കതിനെ തിരിച്ചു കിട്ടുന്നേ. സുബ്ഹാനല്ലാഹ്. ഡബിളും അല്ല, 700 പ്രാവശ്യം. ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ. ആൻഡ് ആ 700 മാത്രമല്ല അതിന്റെ ലിമിറ്റ്. തുടർന്ന് പറയുന്നുണ്ട് വല്ലാഹു യുദാഇഫു ലിമൻ യശാ. അള്ളാഹ് അവൻ ഇച്ഛിക്കുന്നവർക്ക് അവൻ വീണ്ടും അത് മടങ്ങുകളായിട്ട് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അത് അതിനേക്കാളും കൂടുതലാക്കിയും അള്ളാഹ് കൊടുക്കും. അള്ളാഹു വാസിഉൻ അലീം. അള്ളാഹു എന്താണ്? വാസിആണ്, അലീമാണ്, അതിവിശാലനാണ്, എന്താണ് എല്ലാം അറിയുന്നവനുമാണ്. വാസിഅ അള്ളാഹുവിന്റെ എല്ലാ സിഫാത്തുകളിലും എല്ലാ ആട്രിബ്യൂട്ട്സിലും അള്ളാഹു വാസിഅ അല്ലെ. അവന്റെ അറിവില്, അവന്റെ കാരുണ്യത്തില്, അവന്റെ ഔദാര്യതയില്, എല്ലാത്തിലും അവൻ വാസിഅാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് ഒരു വ്യക്തി ഒരു രൂപ ചാരിറ്റി ആയിട്ട് സ്വതക്കയായിട്ട് അള്ളാഹിന്റെ മാർഗത്തിൽ കൊടുത്തു കഴിഞ്ഞാലും അവന്റെ അറിവിന്റെ വിശാലത കാരണം അല്ലെ, അവൻ അലീമായത് കാരണം അവൻ വാസിയായത് കാരണം അവന് അത് അറിയാൻ പറ്റും. സുബ്ഹാനല്ലാഹ് അല്ലെ. മാത്രമല്ല അതിന്റെ പ്രതിഫലം അവൻ എത്രയോ മടങ്ങ് വർദ്ധിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അവന്റെ ഔദാര്യതയിൽ അല്ലെ, അവന്റെ ജനറോസിറ്റിയിൽ അവൻ വാസിയാണ്, അതിവിശാലനാണ്. അതുകൊണ്ട് തന്നെ അവൻ അതിന്റെ പ്രതിഫലവും ഒരുപാട് വിശാലമാക്കാണ്. അവന്റെ കാരുണ്യത്തിൽ അവൻ വാസിയാണ്. സുബ്ഹാനല്ലാഹ് അല്ലെ. അതുകൊണ്ട് അവൻ നമ്മൾ ആ ചെലവഴിക്കുന്ന ഓരോ കുഞ്ഞും അള്ളാഹു അവന്റെ കാരുണ്യത്തിന്റെ വിശാലത കാരണം അള്ളാഹു അത് വർദ്ധിപ്പിക്കുകയാണ്. അവന്റെ ദയ, സുബ്ഹാനല്ലാഹ്, അവന്റെ അപ്രീസിയേഷൻ, അവൻ അതിന് തരുന്ന വാല്യൂ അല്ലെ, നമ്മൾ ചെയ്യുന്ന, നമ്മൾ കൊടുക്കുന്ന ആ ഒരു കുഞ്ഞു സദഖ അവൻ, അല്ലെങ്കിൽ ഒരു കുഞ്ഞു ചാരിറ്റി, അല്ലെങ്കിൽ 1 രൂപ അല്ലെങ്കിൽ 100 രൂപ നമ്മൾ ചെലവഴിക്കുമ്പോൾ അതിന് അവൻ തരുന്ന അപ്രീസിയേഷൻ എന്ന് പറയുന്നത് അല്ലെ, അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് അവൻ വാസിയായതുകൊണ്ട് അപ്രീസിയേഷന്റെ കാര്യത്തിൽ ആ സിഫത്തിലും അള്ളാഹു വിശാലനാണ്. അപ്പൊ അള്ളാഹു അതിനെ അത് ഭയങ്കര വലുതായിട്ടാണ് അള്ളാഹു അതിനെ കാണുന്നത്. അള്ളാഹു വാസിഉൻ, അള്ളാഹു എന്താണ് അലീം അല്ലെ, അവനെല്ലാം അറിയുന്നുണ്ട്. ഈ ആയത്തില് നമ്മൾ എന്താ കാണുന്നത്? മസലുല്ലദീന അല്ലെ, എന്തോ ഒരു ഉദാഹരണമാണ്. ആരെ കുറിച്ചാണ്? ഫീ സബീലിൽ, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവനെ കുറിച്ച്. അവൻ എന്താന്നാ പറയുന്നത്? കമസലി ഹബ്ബ അല്ലെ, ഹബ്ബയെ പോലെയാണ്. ഒരു എന്താണ് ധാന്യമണി അല്ലെങ്കിൽ ഒരു വിത്തിനെ പോലെയാണ്. ആ ഹബ്ബയുടെ പ്രത്യേകത എന്താണ്? അത് പാകിക്കഴിഞ്ഞാൽ അമ്പതത് സബഅ സനാബിൽ അല്ലേ, അതിൽ നിന്ന് 7 കതിരുകള് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഓരോ കതിരിലും ഫി കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ, 100 ധാന്യമണികൾ. പ്ലസ് വല്ലാഹു യുളാഇഫു ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് വീണ്ടും അതിനെ പല മടങ്ങളെ ഇരട്ടിയായിട്ട് അല്ലെങ്കിൽ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. അത് അള്ളാഹു എന്തായത് കാരണമാണ്? വാസിഉൻ അലീമുൻ ഇത് കാരണമാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോ അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിന്റെ പ്രതിഫലത്തിനെ കുറിച്ചാണ് ഈ ഒരു ആയത്തില് വിശദീകരിച്ചിട്ടുള്ളത് അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് ഒരു 100 രൂപ അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു കഴിഞ്ഞാല് എന്താണ് അത് 7 മടങ്ങ് 7 കതിരുകളാവും. അപ്പം 700 ആവും അല്ലേ. പക്ഷെ ഓരോ കതിരിലും വീണ്ടും 100, അപ്പം 700 × 100 70,000. ഒരു 100 രൂപ ചെലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 70,000 രൂപയാണ്. അള്ളാഹ് എന്തൊരു അപ്രിഷ്യേറ്റീവ് ആണല്ലേ അള്ളാഹ് സുബ്ഹാനല്ലാഹ്. എത്രയാ അള്ളാഹ് അതിനെ വാല്യൂ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ചുറ്റുപാടുള്ളവർ എത്രയാ വാല്യൂ ചെയ്യുന്നത് നമുക്കറിയാം അല്ലേ. പലപ്പോഴും നമ്മളുടെ നിരാശ നമ്മൾ ചെയ്യുന്നത് അവർ കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് അല്ലേ. സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മളൊരു 100 രൂപ ചെലവഴിച്ചു കഴിഞ്ഞാൽ അൽവാസിയായ അൽ അലീമായ റബ്ബ് അതിന് 70,000 ഇരട്ടിയാണ് അതിനെ വർദ്ധിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. 1000 ആണെങ്കിൽ അത് 7 ലക്ഷം ആവുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം ഹബ്ബ ആ ഒരു ഗ്രെയിൻ എന്ന് പറയുന്നത് എത്ര ചെറുതാന്നൊന്ന് ആലോചിച്ചല്ലേ. അതുപോലെ നമ്മൾ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് ചിലപ്പോൾ വളരെ കുറച്ചായിരിക്കും, ഇത്തിരി ഉണ്ടാവുള്ളൂ. പക്ഷെ അവിടെ ക്വാളിറ്റി ആണ് മാറ്റേഴ്സ്, ക്വാണ്ടിറ്റി അല്ലാന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ് അല്ലെ. നമ്മൾ ഒരുപാട് കൊടുക്കണം എന്നല്ല, കാരണം ഒരു കൊടുക്കുന്നത് ശരിക്കും ശരിയായ രീതിയിൽ കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെ അതിന്റെ മര്യാദകളൊക്കെ നമുക്ക് അടുത്ത ആയത്തുകളിൽ വരുന്നുണ്ട് സുബ്ഹാനല്ലാഹ്. പക്ഷെ അത് അതിന്റെ ക്വാണ്ടിറ്റി അല്ലാതെ ക്വാളിറ്റി കണക്കാക്കി അത് കൊടുത്തു കഴിഞ്ഞാൽ അത് എത്രയോ ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കും. അപ്പം ഈ ക്വാളിറ്റീനെ എന്താ തീരുമാനിക്കുന്നത്? നമ്മൾ കൊടുക്കുന്ന കാര്യത്തിന്റെ നമ്മളുടെ നീയത്ത് അല്ലെ, മെയിനായിട്ട് നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ എന്താണ്, എത്രത്തോളം പ്യുവർ ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള നീയത്തോടു കൂടിയാണ്, ആത്മാർത്ഥതയോട് കൂടിയാണ് നമ്മളത് കൊടുക്കുന്നത്. അള്ളാഹുവിൽ മാത്രം പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണോ നമ്മളത് കൊടുക്കുന്നത്, അതോ മറ്റുള്ളവരിലും അല്ലെ ഒരിത്തിരി എന്റെ പേരൊക്കെ ഒന്ന് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എനിക്ക് അവരിൽ നിന്ന് തിരിച്ചു ഗുണം കിട്ടിക്കോട്ടെ, അധികം കൊടുത്തു കഴിഞ്ഞാൽ അവരിൽ നിന്നൊന്നും അടി കിട്ടണ്ട, അതുകൊണ്ട് കുറച്ച് കൊടുത്താൽ മതി എന്ന്, അതായത് അവരിൽ നിന്ന് ബേസിക്കലി നമ്മൾ ഗുണം പ്രതീക്ഷിച്ചാണോ കൊടുക്കുന്നത് എന്നുള്ളത് അതിന്റെ ക്വാളിറ്റി തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വിത്ത് നമ്മൾ പാകി അല്ലെ, നല്ല മണ്ണും അതിനനുകൂലമായ കാലാവസ്ഥയും അതിനനുകൂലമായ ടേക്കിംഗ് നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് ആ വിത്ത് വളരുന്നുള്ളൂ. എല്ലാ വിത്തൊന്നും വളരാറില്ല എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം അല്ലെ. അപ്പം ആ വിത്തിനെ വളർന്ന് 700 അല്ലെങ്കിൽ അത്രയും മടങ്ങ് വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ അതിനേക്കാളും അല്ലെ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അതിനേക്കാളും വർദ്ധിപ്പിക്കണം. ആ ഒരു ലെവലിൽ വർധനവ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് ചില ക്വാളിറ്റീസ് ഒക്കെ ആ വിത്തിനും ആ വിത്തിനെ കെയർ ചെയ്യുന്ന കാര്യത്തിലും വേണം. സുബ്ഹാനല്ലാഹ്.
ആ വിത്തിനെ പ്രിസേർവ് ചെയ്യണം. ആ ഒരു സദക്ക നമ്മൾ പ്രിസേർവ് ചെയ്ത് വെക്കണം. അതിന് ക്വാളിറ്റി വേണം. അള്ളാഹുവിൽ നിന്ന് മാത്രമാണോ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ് അതിന്റെ ക്വാളിറ്റി തീരുമാനിക്കുന്നത്. ഹബ്ബ അല്ലെ? അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പിക്ചർ കാണിക്കാം. ഇതിപ്പോ നിങ്ങളെ സ്ക്രീനിലേക്ക് നോക്കാം. ഒരു ധാന്യമണി. ഓക്കെ, ഇതാണ് നമ്മളൊരു വിത്ത് എന്ന് പറയുന്നത് അല്ലെ? അതിൽ നിന്ന് 7 കതിരുകൾ. ഓക്കെ, 7 ഇവിടെ 1 2 3 4 5 6 7 7 കതിരുകൾ ഉണ്ടാവുകയാണ്. ഈ ഓരോ അല്ലെ, ഈ ഓരോന്നിനുമാണ് നമ്മൾ എന്താ പറയുന്നത്, കതിര് എന്ന് പറയുന്നത് അല്ലെ? ഇതിൽ നിന്ന് ഈ ഒരു വിത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള 7 കതിരുകൾ അല്ലെങ്കിൽ സുംബുല എന്ന് പറയുന്നത്. ഇനി ഈ ഓരോ കതിരിലും ഇതുപോലെ 100 ധാന്യമണി ഉണ്ടാവാന്നാ പറയുന്നത്. ആലോചിച്ചോക്ക്, ഒരൊറ്റ വിത്ത് അല്ലെ, ആ വിത്തിൽ നിന്ന് ഇവിടെ നോക്കിയ ഈ ഒരു വിത്ത്, ഈ വിത്തിൽ നിന്നും 7 കതിരുകൾ ഉണ്ടാവാണ്. ഈ ഓരോ കതിരിലും ഇതുപോലെ 100 ധാന്യമണികൾ ഉണ്ടാവാണ്. അങ്ങനെയാണ് അത് 700 ആവുന്നത്. ഒന്ന് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇതിനുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കേ. സുബ്ഹാനല്ലാഹ്. നമ്മൾ കൊടുക്കുന്ന ഓരോ 100 രൂപയും അല്ലെങ്കിൽ ഓരോ 5 രൂപയും ഇതുപോലെ പെരുകുമ്പോ സുബ്ഹാനല്ലാഹ്, അതിന് ശരിയായ രീതിയിൽ കെയർ ചെയ്യേണ്ട രീതിയിൽ ആ കൊടുത്ത വിത്തുകളെ, ആ വളർന്നു വരുന്ന ചെടീനെ നമ്മൾ മാനിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളത് അല്ലെ? സുബ്ഹാനല്ലാഹ്. പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ ഓട്ട ബക്കറ്റിന്റെ ആൾക്കാരാണ് അല്ലെ? കൊടുക്കുകയൊക്കെ ചെയ്യും അല്ലെ, അല്ലെങ്കിൽ കൊടുക്കൂല. ഒന്ന് ഒരു സൈഡിൽ കൊടുക്കാത്ത പ്രശ്നം, അതെന്റേത് തീർന്നു പോകുന്നുള്ള ബേജാറ്, മറ്റേ സൈഡില് നമ്മൾ കൊടുത്തതിന്റെ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാത്ത ആൾക്കാർ. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ആയത്തിൽ കാണാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, അപ്പം ഇത്രയും ഉണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു യുദാഇഫു ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവനെ അവൻ വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. അപ്പം ഈ ഞാൻ പറഞ്ഞ വിത്ത് വളരാനുള്ള രണ്ട് മെയിൻ ആയിട്ടുള്ള അതിന്റെ ക്വാളിറ്റി തീരുമാനിക്കുന്ന രണ്ട് മെയിൻ കാര്യങ്ങൾ, ഒന്ന് നിയ്യത്ത്, ഓക്കെ, നിയ്യത്തിന്റെ പ്യൂരിറ്റി, ഉദ്ദേശത്തിന്റെ പ്യൂരിറ്റി. രണ്ട് നമ്മൾ കൊടുക്കുന്ന സ്വത്തിന്റെ പ്യൂരിറ്റി, ഹലാലായിട്ടുള്ള റിസ്ഖിൽ നിന്ന് ആയിരിക്കണം. ഓക്കെ, നിയ്യത്തിന്റെ പ്യൂരിറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ഹലാലായിട്ടുള്ള റിസ്ഖിൽ നിന്നായിരിക്കണം. നമ്മൾ ഏൺ ചെയ്തിട്ടുള്ള, സമ്പാദിച്ചിട്ടുള്ള, ഈവൻ നമ്മളെ കയ്യിലേക്ക് സംഭവം എത്തിയിട്ടുള്ളത് അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഇപ്പം സ്ത്രീകൾ എന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ നമ്മൾ സമ്പാദിച്ചതോ അല്ലെങ്കിൽ നമ്മൾ അല്ലെ നമ്മളുടേത് എന്നുള്ളതോ ഒന്നും അല്ല, ചിലപ്പോൾ നമുക്ക് ആരെങ്കിലും തന്നതായിരിക്കും. ആ തന്നതാണെങ്കിൽ പോലും നമ്മളെ കയ്യിൽ ഇത് എത്തിയത് ഹലാലായ രീതിയിൽ ആണോ എന്നുള്ളത് അതിന്റെ ആ ഒരു ക്വാളിറ്റീനെ തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. പ്ലസ് നമ്മളതിലുള്ളതിന്റെ ഏറ്റവും ബെസ്റ്റ് ആണോ നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളത്. ഓക്കെ, നമ്മളെ ഉള്ളതിൽ ഏറ്റവും മോശപ്പെട്ടത് മാത്രം തിരഞ്ഞെടുത്താണ് നമുക്ക് ആണോ നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതും അതിന്റെ ക്വാളിറ്റീനെ തീരുമാനിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ പ്രതിഫലം ആ ഒരു അല്ലേ സബാ സുംബുല എന്നൊക്കെ പറയുമ്പോൾ ആ ഓരോ സുംബുലയിലും ഹബ്ബ എന്നൊക്കെ പറയുമ്പോൾ അത്രയും നമ്മൾ സ്വപ്നം കാണുമ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി നമ്മൾ കൊടുക്കുന്നതിൽ ഉണ്ടോ എന്നുള്ളത് ആലോചിക്കണം. ക്വാണ്ടിറ്റി മാറ്റേഴ്സ് അല്ലേ, നമ്മൾ കൊടുക്കുന്നത് ഒരുപാടാവുമ്പോൾ വീണ്ടും അത് ഒരുപാട് വർദ്ധിക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഓരോന്നും ഓരോ വിത്തും നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ക്വാളിറ്റി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലെ. അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നതിന്റെ ക്വാളിറ്റി എന്താണ്? എന്റെ കയ്യിലുള്ളതിന്റെ ഏറ്റവും ബെസ്റ്റ് ആണോ? അല്ലെങ്കിൽ കുറച്ച് 10-20 കൊല്ലം ഈ സാധനം വീട്ടിന്റെ മൂലക്ക് ഇനി ഇത് മതി, ഇതിവിടെ വെച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ്, അതും കൊടുക്കാം, അത് കൊടുക്കണ്ടെന്നല്ല പറയുന്നത്. പലപ്പോഴും ഈ ഒരു കാര്യം പറയുമ്പോൾ പലരും വന്ന് പറയുന്ന സംശയം, അപ്പൊ അത് കൊടുക്കാൻ പാടില്ല, ഇത് കൊടുക്കാൻ പാടില്ല, അതും കൊടുക്കാം. പക്ഷെ അത് മാത്രം കൊടുത്തിട്ട് നമ്മൾ ഇതിനെ 700 വർദ്ധിപ്പിക്കാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊരു വ്യാമോഹമാണ്. കൊടുക്കുന്നതിന്റെ ക്വാളിറ്റി ഓൾസോ മാറ്റേഴ്സ്. ഓക്കെ, അപ്പം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ ഒരായത്തിൽ നിന്നുള്ള ഒരുപാട് ലെസൺസ് ഉണ്ട്, കുറച്ച് നമുക്ക് പറഞ്ഞിട്ട് പോവാം ഇൻഷാ.